നമസ്കാരം. സ്വർണത്തിനുള്ള ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചപ്പോൾ വിലയിൽ വന്നത് വൻ ഇടിവാണ്. ഇത് സ്വർണം വാങ്ങുന്നവർക്ക് വലിയ ആശ്വാസമായി മാറുകയും ചെയ്തിരുന്നു. 15% നിന്ന് 6%മാക്കിയാണ് നികുതി കുറച്ചത്. സ്വർണത്തേക്കാൾ സാധാരണക്കാരന്റെ നിത്യജീവിതത്തെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന ഒന്നാണ് പെട്രോൾ വില. രാജ്യത്തെ ഉയർന്ന പെട്രോൾ ഡീസൽ വിലയും കുറയ്ക്കാനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. പെട്രോൾ ഡീസൽ വിലയിൽ കുറവ് വരണമെങ്കിൽ പക്ഷേ കേന്ദ്ര സർക്കാർ മാത്രം തീരുമാനിച്ചാൽ മതിയാകില്ല എന്നതാണ് തീരുമാനം വൈകാൻ കാരണമാകുന്നത്. ഇതിന് സംസ്ഥാനങ്ങൾ കൂടി മനസ്സ് വെക്കണം. നിലവിൽ രാജ്യത്ത് ഇന്ധനത്തിന് മൂല്യവർദ്ധിത നികുതി അഥവാ വാറ്റ് ആണ് ഈടാക്കുന്നത്. ഇതിന് പകരം GST അഥവാ ചരക്ക് സേവന നികുതി ഏർപ്പെടുത്താം എന്ന നിർദ്ദേശമാണ് സംസ്ഥാനങ്ങൾക്ക് മുന്നിൽ കേന്ദ്ര സർക്കാർ വെച്ചിരിക്കുന്നത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനങ്ങൾ നിരക്ക് നിശ്ചയിച്ച് എല്ലാവരും ഒത്തുചേരുകയും GSTയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് തീരുമാനിക്കുകയും ചെയ്താൽ തങ്ങൾക്ക് അത് ഉടനടി നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് ധനമന്ത്രി അഭിപ്രായപ്പെട്ടത്. GSTയിൽ ഉൾപ്പെടുത്താത്തതിനാൽ നിലവിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് രണ്ട് നികുതിയാണ് ഉപഭോക്താക്കൾ നൽകുന്നത്. സംസ്ഥാന സർക്കാരുകൾ ഏർപ്പെടുത്തുന്ന നികുതിക്ക് പുറമെ കേന്ദ്രത്തിന് എക്സൈസ് തീരുവ കൂടി നൽകണം. എന്നാൽ ഇത് രണ്ടും ഒരുമിച്ച് GST പരിധിയിൽ ഉൾപ്പെടുത്തിയാൽ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും പെട്രോൾ വിലയിൽ വലിയ കുറവ് രേഖപ്പെടുത്താൻ കഴിയും. ഇത് സാധാരണക്കാരന് വലിയ ആശ്വാസമാകുകയും ചെയ്യും. എന്നാൽ സംസ്ഥാനങ്ങൾക്ക് വരുമാനത്തിൽ വലിയ കുറവ് വരും എന്നതിനാൽ കേരളം ഉൾപ്പെടെയുള്ളവർ ഇത് മുമ്പ് അംഗീകരിച്ചില്ല. ബജറ്റിൽ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കേന്ദ്രം തഴഞ്ഞതിനാൽ തന്നെ ഈ നിർദ്ദേശം അംഗീകരിക്കപ്പെടാൻ സാധ്യത കുറവുമാണ്.